പക്ഷെ ഇന്ത്യൻ ടെലിവിഷൻ സമ്പൂർണ്ണമായി ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് ഒഴിവായി. അതിന്റെ കാരണം എന്താണ് എന്നന്വേഷിക്കുമ്പോഴാണ് ഏറ്റവും വലിയ കൗതുകം. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യൻ ടെലിവിഷൻ എത്താൻ കാരണം. ഇപ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിൽ, കേരളത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രാദേശിക മാധ്യമ സ്ഥാപനം, കേരളത്തിൽ അത് അത്ര എളുപ്പം പറ്റില്ല. കേരളത്തിൽ കുറെ റിപ്പോർട്ടർമാരൊക്കെ വേണ്ടി വരും, ജില്ലാ റിപ്പോർട്ടർമാരുണ്ട്, കുറെ സ്ട്രിങ്ങർമാരൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ അതിന്റെ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നാഷണൽ ടെലിവിഷൻ എന്നൊക്കെ അവകാശപ്പെടുന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളുമൊക്കെ ഒരു സംസ്ഥാനത്തിന് ഒരു റിപ്പോർട്ടറെ പോലും അനുവദിച്ചിട്ടില്ല ഇപ്പോ എന്നുള്ളതാണ് അറിയേണ്ട കാര്യം. പകരം ചർച്ചകൾ എന്നതിലാണ് സമ്പൂർണമായി അവർ ഊന്നുന്നത്. കാരണം വളരെ കുറഞ്ഞ ചെലവിൽ അവരുടെ എയർ ടൈം ഫില്ല് ചെയ്യാൻ അവർക്ക് പറ്റും എന്നുള്ളതാണ്. കാരണം ചർച്ചകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നാൽ അവരുടെ തന്നെ ഒരു ടീമിരുന്ന് ഈ ഇവിടെ വന്ന് എന്ത് വിദ്വേഷവും പ്രചരിപ്പിക്കാൻ തക്കവണ്ണമുള്ള ആളുകളെ കൊണ്ടുവന്നിരുത്തി ചർച്ചയിലേക്ക് പോയാൽ വലിയ ചെലവില്ല. കാരണം ഫീൽഡിൽ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണ് ഏറ്റവും ചെലവുണ്ടാവുക. ആളുകൾ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടി വരും, അവിടെ പോകുമ്പോൾ താമസിക്കേണ്ടി വരും, ക്യാമറമാൻ കൂടെ വേണ്ടി വരും, യാത്ര ചെയ്യാൻ വണ്ടി വേണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സമ്പൂർണ്ണമായി ഒഴിവാക്കി രാവിലെ മുതൽ ചർച്ച. ആ ചർച്ചയിലേക്ക് പോയാൽ ഒന്നോ രണ്ടോ വിഷയം മതി. ആ ദിവസം അവസാനിക്കുമ്പോൾ 5 വിഷയങ്ങളിൽ കൂടുതൽ ഈ പറയുന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനലുകൾ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഹിന്ദി മാധ്യമങ്ങൾ പലതും ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. 5 വിഷയങ്ങളിൽ ഒരു ദിവസത്തെ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിയും. രണ്ടാമത്തെ കാരണം, ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നാൽ വസ്തുത വരും. വസ്തുത അധികം ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത് കൃത്യമായ തീരുമാനമാണ്. കാരണം മുതലാളി കുടുങ്ങും. വസ്തുത കൂടുതൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ ഭരണകാലത്ത് കുഴപ്പമാണ് എന്നുള്ളത് കൊണ്ട് അതിൽ നിന്നും സ്വാഭാവികമായും ഈ മാധ്യമങ്ങൾ പിന്മാറി. അപ്പൊ നമ്മൾ കാണുന്നത് ഈ തമ്മിലടിയാണ്, അല്ലെങ്കിൽ തമ്മിലടിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കൃത്യമായ ആസൂത്രിതമായ പ്രൊപ്പഗാൻഡയുടെ സ്ഥാപനമാണ്, അല്ലെങ്കിൽ അത് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയാണ്, വെറുപ്പടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ പുതിയ ജേർണലിസ്റ്റുകളെല്ലാം ടെലിവിഷനിലെല്ലാം ജോയിൻ ചെയ്യുമ്പോൾ ഇന്റർവ്യൂവിൽ ഏറ്റവും കൗതുകകരമായ ഒരു ചോദ്യമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നല്ല വേഗത്തിൽ ടൈപ്പ് ചെയ്യുവോ, വേഗത്തിൽ ടൈപ്പ് ചെയ്യുമോ? വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ അറിയുന്ന ആളാണ് ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് എന്ന നിലയ്ക്കാണ് പരിഗണിക്കപ്പെടുന്നത്. അത് ഒരു പുതിയ തലമുറയിലെ ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹം ഒരു ഇതുപോലുള്ള ഒരു പരിപാടി ചെയ്ത് പറഞ്ഞപ്പോ അത്രയ്ക്ക് നമ്മളങ്ങ് വിശ്വസിച്ചില്ല. പക്ഷെ പിന്നീട് വീണ്ടും ചില ഇന്റർവ്യൂവിൽ ഇരിക്കേണ്ടി വരുമ്പോഴാണ് ഇതാണൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളും അത് ചോദിച്ചു തുടങ്ങും, നല്ല സ്പീഡിൽ ടൈപ്പ് ചെയ്യുവോ എന്നുള്ളത്. എന്നാൽ വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ നല്ലൊരു ജേർണലിസ്റ്റായി. രണ്ടാമത്തെ കാര്യം, ഒരു വിഷയം കയ്യിൽ കിട്ടിയാൽ ഒരു സംശയവുമില്ലാതെ ആ വിഷയത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെങ്കിലും അടുത്ത ഒരു മണിക്കൂർ ആ വിഷയം കൊണ്ടുപോകാനുള്ള പ്രാപ്തിയുണ്ടോ എന്നുള്ളതാണ്. അറിയാത്ത വിഷയം ഒരു മണിക്കൂർ തള്ളിക്കൊണ്ടു പോകാനുള്ള പ്രാപ്തിയുണ്ടെങ്കിൽ അയാളും മികച്ച ടെലിവിഷൻ ജേർണലിസ്റ്റായി എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുന്നത്. ഇപ്പൊ ഒരു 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 അതിന് കുറെ ഒരു പരിധി വരെ കാരണക്കാർ ഈ കേരളത്തിലെ സാഹചര്യത്തിൽ നോക്കിയാൽ ഇവിടുത്തെ ഇടതുപക്ഷം കൂടിയാണെന്ന് പറയേണ്ടി വരും. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മാധ്യമ പ്രവർത്തനം എന്നത് ഏറ്റവും മോശം സംഗതിയാണ് എന്നൊരു സംശയവുമില്ലാതെ കേരളത്തിലെ ഇടതുപക്ഷം അവതരിപ്പിച്ച് സ്ഥാപിച്ചെടുത്തു എന്ന് തന്നെ പറയണം. കാരണം ഞാൻ എൻ്റെ ചുറ്റും നോക്കുമ്പോൾ, അത്തരം മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം നോക്കുമ്പോൾ ആ നിലയ്ക്ക് ഇടതുപക്ഷത്ത് നിന്ന് ആ ബോധത്തോടെ വരുന്ന ആളുകളെ ഇല്ലാതായി കഴിഞ്ഞു ന്യൂസ് ഡെസ്കുകളിൽ എന്ന് പറയാം. കാരണം ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ നിരന്തരം, ഇത് ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടിയാണ് എന്നുള്ളത് സ്ഥാപിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ശരിയാണ്, അനാവശ്യമായുള്ള ആക്രമണം അല്ലെങ്കിൽ ഒരു വസ്തുതയും ഇല്ലാതെ റിപ്പോർട്ടിങ്. ഇപ്പോ നമ്മൾ തന്നെ മാധ്യമപ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുൻപാണ് നമ്മൾ ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്തോ അല്ലെങ്കിൽ ഈന്തപ്പഴത്തിലെ സ്വർണ്ണക്കടത്തോ അതല്ലെങ്കിൽ ഖുറാനകത്തെ സ്വർണ്ണക്കടത്തോ ഒക്കെ കാണുന്നതെങ്കിൽ ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടി വേറെ ഇല്ല എന്ന് തന്നെ നമ്മളും വിലയിരുത്തും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സ്വാധീനശേഷിയുള്ള ഇത്തരം ഇപ്പോഴും ജനങ്ങളിൽ ഒരു ഒരു അഭിപ്രായ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഈ മാധ്യമങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി ഇടതുപക്ഷം ഒഴിഞ്ഞുപോയി എന്നുള്ളതാണ്. ഒന്ന്, ഇടതുപക്ഷം ഒഴിഞ്ഞുപോയി. രണ്ട്, ഒഴിവാക്കി വിട്ടു, മുതലാളിമാർക്ക് വേണ്ട. അതുപോലെ തന്നെ ഇപ്പൊ ലെഫ്റ്റ് ബീറ്റ് പണ്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങളിപ്പോ കേൾക്കുന്ന പല പേരുകളുണ്ട് കേരളത്തിൽ പോലും ഇടതുപക്ഷത്ത് നിന്നുള്ള വാർത്തകൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട് ടെലിവിഷനിൽ. ഞാൻ അല്ലാത്ത കാര്യം ഇപ്പൊ തൽക്കാലം പറയുന്നില്ല, പക്ഷെ ടെലിവിഷനിലെ മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നൊക്കെ പ്രശാന്ത് രഘുവംശം, ഏഷ്യാനെറ്റ് ന്യൂസ്, ന്യൂഡൽഹിയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് എന്തെങ്കിലും ഒരു ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള ഇടതുപക്ഷത്ത് നിന്നുള്ള ഒരു വാർത്തയെ അവതരിപ്പിക്കുക. കാരണം അതിന് അത്രയും വാർത്താ പ്രാധാന്യമുണ്ട്, അത് അത്രയും ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പ്രശാന്ത് രഘുവംശം ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വാർത്ത ചെയ്യുന്നത് കണ്ട കാലം മറന്നു.